ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 38-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിലെ പ്രാർത്ഥനകളിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. അതിന് കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതി തന്നെയാണ് ഈ ജപമാല പ്രാർത്ഥനയിലൂടെ നമ്മൾ ധ്യാനിക്കുന്നതും അതിലൂടെ കർത്താവിൻ്റെ ഇടപെടലിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നത്. ഇനി ഇന്ന് തിരുസഭ മാതാവ് സ്മരിക്കുന്നത് ആഘോഷിക്കുന്നതുമായിട്ടുള്ള തിരുനാൾ പരിശുദ്ധ അമ്മ ജപമാല രാജ്ഞി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവർ, അതിന് കാരണം അനുസരണയാണ്. കാരണം ദൈവവചനം തന്നിലേക്ക് കടന്നു വന്നപ്പോൾ കർത്താവിൻ്റെ ദാസിയാണ് ഞാൻ, അവിടുത്തെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന മനോഭാവത്തോടുകൂടെ അവയെ സ്വീകരിച്ചതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും അനുസരണയോടെ വലിയ ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും ദൈവത്തിൻ്റെയും ലോകത്തിൻ്റെയും മുമ്പിൽ അനുസരണയിലൂടെ തന്നെ ജീവിതം ധന്യമാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.